നമസ്കാരം. നമ്മുടെയൊക്കെ വീട്ടിലിപ്പോഴ് രണ്ട് മക്കളാണ് ഉള്ളത്. കഥയൊന്നും പറയല്ല, ഒരു നടന്ന സംഭവത്തെ കുറെ കൂടി ലഘൂകരിച്ച് മനസ്സിലാകുന്ന രീതിയിൽ പറയാം എന്ന് വിചാരിച്ചാണ്. ആലപ്പുഴയിലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വരുന്ന ഓമനപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഫ്രാൻസിസ് എന്ന് പറയുന്ന ആളും അയാളുടെ ഭാര്യയും രണ്ട് പെൺമക്കളും ഒരുമിച്ച് ജീവിച്ചു വരവേ, സ്വാഭാവികമായിട്ടും മക്കൾ വളരുന്ന സമയത്ത് അച്ഛൻ അവരുടെ കല്യാണം നടത്തിവിടും. അങ്ങനെ ജോസ്മോൻ എന്ന് പറയപ്പെടുന്ന ഫ്രാൻസിസ് തൻ്റെ രണ്ട് പെൺമക്കളെയും കല്യാണം കഴിപ്പിച്ചയച്ചു. ഒരു മകൾ ഭർത്താവിനോടൊപ്പം സസുഖം ജീവിക്കുന്നു. ഇളയ മകൾ 28 വയസ്സുള്ള ജാസ്മിൻ ഒരു ഹോസ്പിറ്റലിലെ ലാബ് ടെക്നീഷ്യനാണ്. കല്യാണം കഴിച്ചു വിട്ട നാൾ മുതൽ ഭർത്താവുമായി പ്രശ്നവും ഇടയ്ക്കിടയ്ക്ക് ഭർത്താവിനെയുമായിട്ട് വഴക്കുണ്ടാക്കി വീട്ടിൽ വന്ന് നിൽക്കുകയും അങ്ങനെ ഇദ്ദേഹത്തിന് തൻ്റെ ഇളയ മകളുടെ സ്വഭാവത്തിൽ വീട്ടുകാർക്ക് മൊത്തം അദ്ദേഹത്തിനോടൊപ്പമുള്ള അയാളുടെ അച്ഛനും അമ്മയ്ക്കും ഉൾപ്പെടെ എല്ലാവർക്കും അതൃപ്തിയായിരുന്നു. പുറമെ ഇതൊന്നും കാണിക്കാതെ സന്തോഷപൂർവ്വം ചിരിച്ചും കളിച്ചും ജോസ്മോനും ഭാര്യയും അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ നാളുകൾ നീട്ടിക്കൊണ്ടുവരികയായിരുന്നു. പള്ളിയിൽ പോവുകയും കൃത്യമായി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ വീണ്ടും മകളിപ്പോൾ 6 മാസത്തിന് മുമ്പ് ഈ തുമ്പോളി സ്വദേശിയോടുള്ള വിരം, അതവരുടെ ഭർത്താവിൻ്റെ വീട് തുമ്പോളിയാണ്. തുമ്പോളി സ്വദേശിയായ ഭർത്താവിൽ നിന്ന് പിണങ്ങി വീണ്ടും വീട്ടിൽ വന്ന് നിൽക്കുന്നു. വന്ന് നിന്നപ്പോൾ മോളിൽ കണ്ട കാര്യമായൊരു മാറ്റം എന്ന് പറയുന്നത് രാത്രികാലങ്ങളിൽ തൻ്റെ ടൂ വീലറും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ വഴക്കാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്. 8 മണിക്കും 9 മണിക്കും 10 മണിക്കും ഒക്കെ പോവുകയാണ്. ആരോടൊക്കെ സംസാരിക്കുന്നെന്നോ ആരോടൊക്കെ അവൾ ബന്ധപ്പെടുന്നെന്നോ ഒന്നും തന്നെ അവർക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി. ഇവളെ ചോദിച്ചാൽ ഉടൻ തന്നെ അവൾ വയലൻ്റ് ആവുന്നു, ഒക്കെ മൂഡ് വേരിയേഷൻ വരുന്നു, ഡിപ്രഷൻ വരുന്നു, അങ്ങനെ വലിയ പ്രശ്നങ്ങളായിരുന്നു. നാട്ടിലെ എനിക്കുള്ള അടുത്തുള്ള കിട്ടിയ വിവരങ്ങളൊന്നും തന്നെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ് മരിച്ചുപോയ ഒരാളിനെ അപമാനിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം മോളെ ചോദ്യം ചെയ്ത സമയത്ത് സാധാരണ വീട്ടിൽ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ഉണ്ടെങ്കിൽ അവർ കൊച്ചുമക്കളുടെ നല്ല നടപ്പിന് വേണ്ടി ഒരുപക്ഷെ ഉപദേശ രൂപേണയൊക്കെ അല്ല പറയും, ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇങ്ങനെയൊക്കെയൊന്നും അല്ലായിരുന്നു, ഞങ്ങളൊക്കെ എൻ്റെ ഈ മോൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും ഇത് കേട്ട് സഹിക്ക വയ്യാതെ 28 വയസ്സുള്ള ജാസ്മിൻ എന്ന് പറയുന്ന ഇവൾ അവളുടെ അച്ഛൻ്റെ അച്ഛന് ഇട്ട് കൊടുത്തു ഒരെണ്ണം. അത് കണ്ടു നിൽക്കുവാനൊരു മകന് സാധിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കും എനിക്കുമെല്ലാം അറിയാം. അങ്ങനെ പിതാവ് അവളുടെ കഴുത്തിന് പിടിക്കുന്നു. ആ കഴുത്തിന് പിടിച്ച് നിൽക്കുന്ന സമയത്ത് കൈയുണ്ടായിരുന്ന തോർത്തെടുത്ത് മുറുക്കി അവളെ കൊലപ്പെടുത്തുന്നു. അമ്മ ഇവൾ ബഹളം വെക്കാതിരിക്കാൻ വേണ്ടി കൈ പുറകിലേക്ക് പിടിച്ചും വെച്ചു കൊടുത്തു. ഓർക്കുക, കേരളത്തിലെ ഒരു സാധാരണ വീട്ടിലെ ഒരു അമ്മയ്ക്കോ അച്ഛനും സ്വന്തം മകളുടെ യാത്രയിലുള്ള സംശയം അല്ലെ മകളെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ ഒരു വിവരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനു മുമ്പ് നാട്ടുകാർ പറഞ്ഞറിഞ്ഞ പല കാര്യങ്ങൾ അവർക്കൊരുപക്ഷം സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. 8 മണിക്കും 10 മണിക്കുമൊക്കെ പെൺകുട്ടികൾ ഒറ്റയ്ക്ക് പോയാൽ എന്താ എന്നൊക്കെ നമ്മൾ ഫെമിനിസ്റ്റുകൾ ചോദിച്ചേക്കാം, സ്ത്രീക്ക് ഒറ്റയ്ക്ക് നടന്നുകൂടായേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഒരു കുടുംബിനിയായ സ്ത്രീ അല്ലെങ്കിൽ ഏത് പെൺകുട്ടിയായാലും വീട്ടിൽ പറയാനുള്ള അവസരം ആ വീട്ടുകാർ അവളോടൊപ്പം ഒരു വീട് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം അവൾ ഇതിനെപ്പറ്റി ചിന്തിക്കുവാൻ, അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുവാൻ. എന്തായിരുന്നാലും അവൾ മരിച്ചു. മരിച്ചവളെ കട്ടിലെടുത്ത് കമഴ്ത്തി കിടത്തി. വെളുപ്പാങ്കാലമായപ്പോൾ വീട്ടുകാരെല്ലാം കൂടെ വിളിച്ചു കൂവി. അയലത്തുകാർ വന്നു, മെമ്പർമാർ വന്നു, അങ്ങനെ പോലീസ് വന്നു, ആശുപത്രി കൊണ്ടുപോയി. ഡോക്ടർക്ക് സംശയം തോന്നി, കഴുത്തിൽ പാടുണ്ടെന്ന് കണ്ടു. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ പോലീസിന് തോന്നി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്തിലെ ഞരമ്പും പൊട്ടി അവൾ മരിച്ചു എന്ന വാർത്ത വരികയും അച്ഛനായ ഫ്രാൻസിസിനെ, അത് ജോസ്മോനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളുമില്ല അദ്ദേഹം പോലീസിന് മുമ്പിലൂടെ നടന്നു പോകുന്ന കാണുന്നത്. മണ്ണഞ്ചേരി CI Tolson എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നു. അദ്ദേഹത്തോടൊപ്പം തെളിവെടുപ്പ് നടക്കുന്ന സമയത്തൊക്കെ തന്നെ യാതൊരു വികാര വിക്ഷോഭവുമില്ലാതെ ആ മനുഷ്യൻ എല്ലാം കാണിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അദ്ദേഹത്തെ ആദ്യം ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും ഭാര്യ അതിനകത്ത് പങ്കാളിയാണെന്ന് പോലീസിന് മനസ്സിലാക്കിയതുകൊണ്ട് ഭാര്യയെ അറസ്റ്റ് ചെയ്തു. കൂടാതെ രാത്രി ഈ വിവരം അദ്ദേഹത്തിൻ്റെ അളിയനെ അറിയിച്ചിരുന്നു. അലോഷ്യസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ അലോഷ്യസ് വിവരം അറിഞ്ഞിട്ടും അത് മറച്ചു വെച്ചതുകൊണ്ട് അയാളും കേസിൽ പ്രതിയായി. നോക്കുക, പെണ്ണൊരുമ്പിട്ടാലെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ താലോലിച്ചു വളർത്തി അവൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടതോ എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെടാൻ കല്യാണം നടക്കും. അവനെ ഒരാളിനോടൊപ്പം കല്യാണം കഴിച്ചു വിടുന്നു. കല്യാണം കഴിച്ച ദിവസം മുതൽ അവൾ അവിടെ പ്രശ്നമുണ്ടാക്കുന്നു. അതിനുശേഷം ഇപ്പോൾ ആ മകളുടെ പോക്ക് ശരിയല്ല എന്ന് കണ്ട് ചോദ്യം ചെയ്തപ്പോൾ മുത്തശ്ശനടിക്കുന്നു. അങ്ങനെ കണ്ടു നിന്ന അച്ഛൻ മോളെ വധിക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ കുടുംബ ബന്ധങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. ഇതിലും ലളിതമായ രീതിയിൽ അതിനെ എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? പെൺകുട്ടികൾക്ക് മൂഡ് വേരിയേഷൻ, ഡിപ്രഷൻ വരാൻ പല സാധ്യതകളുമുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ചെറുപ്പത്തിലെ സാധാരണ വീടുകളിൽ കണ്ടെത്താറില്ല, അല്ല അതിനെപ്പറ്റിയുള്ള അജ്ഞതയുള്ളവർ അത് കണ്ടുപിടിച്ച് ചികിത്സിക്കാറുമില്ല. സൗഹൃദങ്ങൾ നല്ലതാണ്, പക്ഷേ വിവാഹേതര ബന്ധങ്ങൾ എപ്പോഴും തന്നെ പ്രശ്നങ്ങളാക്കുകയും അത് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുകയും ചെയ്യുന്നതാണെന്നുള്ള തിരിച്ചറിവ് ഈ വിദ്യാഭ്യാസമുള്ള സ്ത്രീക്ക് ഉണ്ടാകാതെ പോയല്ലോ എന്നാണ് ഓർക്കുന്നത്. പലയിടത്തും പല പ്രശ്നങ്ങൾക്കും മൊബൈൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാരണമാകുന്നുണ്ട്. നിരന്തരം കാണുന്ന ഇത്തരം വാർത്തകളായിട്ട് പോലും ആൾക്കാരൊന്നും അതിൽ നിന്ന് മാറുന്നില്ലല്ലോ എന്നോർക്കുമ്പോഴാണ് വളരെ വിഷമം. നിരവധി ആൾക്കാരെ കാണുന്നവരാണ് ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്നവർ. അവർക്കൊന്നും തന്നെ എങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായില്ലല്ലോ. ആ തിരിച്ചറിവും വീട്ടുകാരുടെ കഷ്ടപ്പാടും ഓർത്തിരുന്നെങ്കിൽ വിവാഹം കഴിച്ച അയച്ച ആളിനോടൊപ്പം ഇപ്പോൾ കുട്ടികളില്ല, കുട്ടികളുമൊക്കെയായി സസുഖം വാഴുവാൻ ജാസ്മിന് കഴിഞ്ഞേനെ. അതിന് കഴിയാതെ പോയത് ജാസ്മിൻ്റെ കയ്യിലിരിപ്പ് തന്നെയാണ്. എത്രയൊക്കെ ന്യായീകരിച്ചാലും ഈ കൊലപാതകത്തിൻ്റെ മൂല കാരണം ജാസ്മിൻ്റെ കയ്യിലിരിപ്പ് തന്നെയാണ് എന്ന് അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.